Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പുസ്തക പ്രകാശനവും ആദരിക്കൽ ചടങ്ങും നടന്നു. പത്രപ്രവർത്തകൻ ഇ ആർ ഉണ്ണിയുടെ സബലമീ കലാജീവിതം പ്രകാശനവും അതിസൂക്ഷ്മ ചിത്രകലയിൽ ഗ്ലോബൽ അംഗീകാരം നേടിയ അഷ്റഫ് തറയിലിനെ ആദരിക്കലും ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടന്നു. malayalam സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസറും സംഗീത നാടക അക്കാദമി ഭരണസമിതി അംഗവുമായ എഴുത്തുകാരി ഡോക്ടർ രോഷ്നി സ്വപ്ന പുസ്തകം പ്രകാശിപ്പിച്ചു. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് കോട്ടയ്ക്കൽ മുരളി പുസ്തകം സ്വീകരിച്ചു. സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മുതൽ ബംഗാളിലെ ബാവുൽ സംഗീതജ്ഞ പാർവതി ബാവുൽ വരെയുള്ള കലാകാരന്മാരുടെ ജീവിതകഥയാണ് ഇ ആർ ഉണ്ണിയുടെ പുസ്തകത്തിന്റെ ഇതിവൃത്തം. ഒരു കലാകാരൻ തന്റെ കലയെ ജീവിതത്തോട് ചേർത്ത് വളർത്തി അതിലൂടെ അതിജീവനം നേടുന്ന ജീവിത സാഹചര്യത്തെ തുറന്നുകാട്ടുന്ന ഈ ഗ്രന്ഥം കലയുടെ വരദാനം സിദ്ധിച്ച കലാജീവിതങ്ങളെ അനാവരണം ചെയ്യുന്നു. അധ്യാപക സംഘടന AHSST സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് ജോസ് അധ്യക്ഷത വഹിച്ചു. ചെണ്ടവാദ്യ കലാകാരൻ സന്തോഷ് ആലങ്കോട്, ശരത് ബാബു തച്ചമ്പാറ, P P Abdurahman, K P Rahmathulla, Gangadharan Pandarathil, E R Unni, Mujeeb Tanalur എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.